കേറി വാടാ. ഓ, കാറ്റായിരിക്കും. ഇത് നേരത്തെ സംഭവിച്ചതല്ലേ? I am in a time loop.
നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപെപ്പോഴോ സംഭവിച്ചിട്ടുള്ളതുപോലെ, ചിലപ്പോഴൊക്കെ ഇനി അടുത്തതായി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് വരെ പ്രവചിക്കാൻ പറ്റുന്ന ഒരു അത്ഭുത സിദ്ധി നിങ്ങൾക്കും ലഭിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ബോധത്തിൽ കാലം തെറ്റിയെത്തുന്ന ഒരു പ്രതിധ്വനി അഥവാ ഒരു നിമിഷത്തിന്റെ ആഴത്തിലുള്ള ആവർത്തനം. ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ ദേജാവു എന്ന് വിളിക്കുന്നത്. ഈ അത്ഭുത സിദ്ധിയുടെ കെണിയഴിക്കാനായി ഞാൻ ഇന്ന് നിങ്ങളെ സമയത്തിന്റെ മറുവശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
നമ്മളിൽ പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഒരു പുതിയ കഫേയിൽ ഇരിക്കുമ്പോൾ, ഒരു പുതിയ സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ, ഈ നിമിഷം നിങ്ങൾ മുൻപ് ജീവിച്ചതാണ്, അല്ലെങ്കിൽ ഈ സ്ഥലത്ത് നിങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്, അതുമല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ സംഭാഷണം പോലും നേരത്തെ ഉണ്ടായിട്ടുള്ളതാണെന്ന് നമ്മളുടെ മനസ്സിലൊരു തോന്നലുണ്ടാകുന്നു. ഇതൊരു തോന്നൽ മാത്രമല്ല, ലോകത്തിലെ അറുപത് ശതമാനം ആളുകൾക്കും ഈ അനുഭവം ഒരു തവണയെങ്കിലും നേരിട്ടിട്ടുണ്ട്. ഇത് നമ്മളുടെ സമയത്തിന്റെ ഘടനയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്, അല്ലേ? മനസ്സിലാകാത്തതിനെ നമ്മൾ എപ്പോഴും അത്ഭുതമായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ തോന്നലിന് പിന്നിൽ പല കഥകളുമുണ്ട്. അതിലെ ചില പ്രധാനപ്പെട്ട കഥകളെപ്പറ്റി നമുക്ക് കേൾക്കാം. ദേജാവുവിന്റെ തീവ്രത കാരണം ഇതിനെ വിശദീകരിക്കാൻ മനുഷ്യൻ പല സിദ്ധാന്തങ്ങളും കെട്ടിപ്പടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത് മുൻജന്മത്തിലെ ഓർമ്മയാണ് എന്നുള്ള സിദ്ധാന്തം. അതെ, ഈ ജീവിതത്തിൽ നിങ്ങൾ ആദ്യമായി കാണുന്ന ഒരാൾ, പക്ഷേ ആ ആൾ നിങ്ങൾക്ക് പരിചിതനായി തോന്നുന്നത് മുൻജന്മത്തിലെ ഒരു ബന്ധം കൊണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായി പോകുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയം തോന്നാനുള്ള കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ വന്നിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണെന്നുള്ള വിശ്വാസമാണ് ഈ തിയറി ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു സിദ്ധാന്തം എന്താണെന്നാൽ സമാന്തര ലോകങ്ങളുടെ സിദ്ധാന്തമാണ്, അതായത് പാരലൽ യൂണിവേഴ്സ് തിയറി. ഈ തിയറി അനുസരിച്ച് നമ്മളുടെ പ്രപഞ്ചത്തിന് പാരലായി ഒരുപാട് റിയാലിറ്റികൾ നിലനിൽക്കുന്നു. അതായത് നമ്മൾ മണ്ടേല എഫക്റ്റിൽ വിശദീകരിച്ചതുപോലെ നിങ്ങളുടെ അതേ ജീവിതം മറ്റൊരു പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. ആ ലോകത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഈ ലോകത്തിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണെന്നും ആ ലോകത്തിലെ നമ്മളുടെ ഓർമ്മകൾ ചോർന്നു വരുന്നതാണ് ദേജാവു എന്നുമാണ് ഈ തിയറി പറയുന്നത്. അടുത്ത സിദ്ധാന്തം ഇതിലും കൗതുകകരമാണ്. എന്താണെന്നാൽ ഇത് ഭാവി പ്രവചനം അഥവാ പ്രിമൊനിഷൻ എന്ന അത്ഭുത സിദ്ധിയാണെന്നാണ്. എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നതിന്റെ മുന്നറിയിപ്പായിട്ട് ഒരുതരം സിക്സ്ത് സെൻസ് പോലെ നമുക്ക് കിട്ടുന്ന ഒരു ശക്തിയാണെന്നാണ് ഈ തിയറി പറയുന്നത്. ഈ സിദ്ധാന്തങ്ങളെല്ലാം കൗതുകകരമാണ്, അല്ലേ? പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾ ഇപ്പോൾ കേട്ട ഈ സിദ്ധാന്തങ്ങളെല്ലാം വെറും മിഥ്യാധാരണകളാണെന്ന്. അപ്പോൾ നമ്മൾ ഇത്രയും മിഥ്യാധാരണകൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഇനി നമുക്ക് ശാസ്ത്രീയമായ സത്യത്തിലേക്ക് വരാം. ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ സ്വന്തം തലച്ചോറിൽ തന്നെയാണ്. അതായത് നമ്മുടെ തലച്ചോറ് നമ്മളെ തന്നെ കബളിപ്പിക്കുന്ന ഒരു പ്രതിഭാസമാണ് ശരിക്കും പറഞ്ഞാൽ ദേജാവു. എങ്ങനെയെന്നല്ലേ?
നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ ചിലപ്പോഴൊക്കെ ആവർത്തനത്തിന്റെ ഒരു കെണിയായി ദേജാവു മാറാറുണ്ട്, അല്ലേ? എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇത് കൂടുതലും ഉണ്ടാകുന്നത് നമുക്ക് ക്ഷീണം, സമ്മർദ്ദം ഒക്കെ ഉണ്ടാകുമ്പോഴാണ്. ഇച്ചിരി കൂടി എടുത്തു പറഞ്ഞാൽ തലച്ചോറിലെ അപസ്മാര രോഗമുള്ളവർക്കാണ് അപസ്മാരത്തിന് തൊട്ടു മുൻപ് തീവ്രമായ ദേജാവു കൂടുതലും അനുഭവിക്കാറുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് ദേജാവുവിന്റെ ഏറ്റവും വലിയ കാരണം ഒളിഞ്ഞിരിക്കുന്നത് ന്യൂറോളജിയിലാണെന്നാണ്. അതെ, ഇതിന് കൃത്യമായ ന്യൂറോളജിക്കൽ വേരുകളുണ്ട്. വിശദീകരിച്ച് പറഞ്ഞാൽ ഇതൊരു ടൈം ലൂപ്പോ സമാന്തര ലോകമോ സിക്സ്ത് സെൻസോ അല്ല. ഇത് നമ്മുടെ തലച്ചോറിന്റെ ഓർമ്മ പരിശോധനാ സംവിധാനത്തിൽ സംഭവിക്കുന്ന ഒരു സമയപ്പിഴവ് മാത്രമാണ്. നമ്മൾ ഒരു പുതിയ കാര്യത്തെ കാണുമ്പോൾ ആ സിഗ്നലുകൾ തലച്ചോറിന്റെ രണ്ട് വഴികളിലൂടെ സഞ്ചരിക്കും. ഒന്ന് റിയാലിറ്റി ചെക്ക്, അതായത് ഈ നിമിഷം മനസ്സിലാക്കാനുള്ള പാതയാണ്. മറ്റൊന്ന് മെമ്മറി സ്റ്റോറേജ്, അതായത് ഇതൊരു പുതിയ ഓർമ്മയാണോ എന്ന് തീരുമാനിക്കാനുള്ള പാതയാണ്. സാധാരണയായി ഈ രണ്ട് സിഗ്നൽ പാതകളും ഏതാണ്ട് ഒരേ സമയം തലച്ചോറിന്റെ മെമ്മറി കേന്ദ്രമായ ഹിപ്പോ ക്യാമ്പസ് പോലുള്ള ഭാഗങ്ങളിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഒരേ സമയം എത്തുമ്പോൾ തലച്ചോറ് ഒരു അനുഭവത്തെ പുതിയ ഒന്നായി തിരിച്ചറിയുന്നു, ഒരു ഫയൽ ആദ്യമായി സേവ് ചെയ്യുന്നത് പോലെ. സാധാരണഗതിയിൽ ഇവിടെ യാഥാർത്ഥ്യ ബോധവും ഓർമ്മയും തമ്മിൽ പൊരുത്തക്കേടുകൾ ഒന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് മേളിൽ പറഞ്ഞതുപോലെ ക്ഷീണിക്കുമ്പോൾ അല്ലെങ്കിൽ സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴൊക്കെ സാധാരണയായി ഒരേ താളത്തിലെത്തേണ്ട ഈ പാതകളിൽ രണ്ടാമത്തെ സിഗ്നൽ ഓർമ്മ സംഭരിക്കുന്ന കേന്ദ്രത്തിലേക്ക് ഒരു മില്ലി സെക്കൻഡ് വൈകിയെത്തുന്നു. അങ്ങനെ രണ്ടാമത്തെ സിഗ്നൽ മെമ്മറി സെന്ററിൽ താമസിച്ചെത്തുമ്പോൾ തലച്ചോർ അതിനെ പുതിയ റിയാലിറ്റിയായി കാണുന്നതിനു പകരം തൊട്ട് മുൻപ് പ്രോസസ്സ് ചെയ്തതിന്റെ പഴയ പകർപ്പായി തെറ്റിദ്ധരിക്കുന്നു. തുടർന്ന് ഇത് മുൻപും സംഭവിച്ചതാണ് എന്നും നമ്മൾ ഒരു ടൈം ലൂപ്പിൽ അകപ്പെട്ടിരിക്കുകയാണെന്നുമൊക്കെയുള്ള ഒരു തീവ്രമായ തോന്നൽ നമ്മളിൽ ഉണ്ടാക്കുന്നു. ഇതാണ് ശാസ്ത്രം വിശദീകരിക്കുന്ന ദേജാവുവിന്റെ യഥാർത്ഥ കാരണം. അതായത് ദേജാവു എന്നത് നമ്മുടെ ഓർമ്മ സംവിധാനത്തിലെ ഒരു ചെറിയ സമയപ്പിഴവാണ്. ഈ സമയപ്പിഴവിനെ ശാസ്ത്രീയമായി തെളിയിക്കുന്നത് ഡോക്ടർ അക്കീര റോബർട്ട് കോണറിന്റെ ഗവേഷണങ്ങളാണ്. എം ആർ ഐ സ്കാനുകൾ ഉപയോഗിച്ചുള്ള പഠനത്തിൽ ദേജാവു അനുഭവപ്പെടുമ്പോൾ തലച്ചോറിന്റെ തെറ്റുകൾ തിരുത്തുന്ന ഭാഗമായ ഫ്രണ്ടൽ കോർട്ടെക്സ് ഉണരുന്നതായി അദ്ദേഹം കണ്ടെത്തി. ഫ്രണ്ടൽ കോർട്ടെക്സ് എന്ന ഈ ഭാഗം ഇതൊരു യഥാർത്ഥ ഓർമ്മയാണോ എന്നല്ല പരിശോധിക്കുന്നത്, മറിച്ച് എന്തുകൊണ്ടാണ് ഇത് യാഥാർത്ഥ്യം പോലെ തോന്നുന്നതെന്നും ഇതൊരു തെറ്റായ സിഗ്നലാണ് എന്നും തലച്ചോറിന് മുന്നറിയിപ്പ് നൽകാനുമാണ്. അതുകൊണ്ട് ദേജാവു ഒരു ഭൗതിക അത്ഭുതമല്ല, അത് നമ്മളുടെ ഓർമ്മ സംവിധാനത്തിലെ വേഗതയുടെ ഒരു തെറ്റായ കണക്ക് മാത്രമാണെന്ന് ശാസ്ത്രം പറയുന്നു. നമ്മുടെ യാഥാർത്ഥ്യബോധം എത്ര ദുർബലമാണെന്ന് ദേജാവു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സമയം തെറ്റി വരുന്ന ഒരൊറ്റ ഓർമ്മയുടെ തീപ്പൊരി അതിലൂടെ നമ്മളുടെ മനസ്സ് സമയം ആവർത്തിക്കുകയാണ് എന്ന് സ്വയം വിശ്വസിപ്പിക്കുന്നു. മിഥ്യാധാരണകളല്ല, നമ്മുടെ തലച്ചോറാണ് ദേജാവുവിലെ ഏറ്റവും വലിയ നിഗൂഢത. ഒരു പക്ഷേ ദേജാവു സംഭവിക്കുന്നതിലല്ല ഭയം, ഇത് ഇത്രയധികം യാഥാർത്ഥ്യമായി തോന്നുന്നതിലാണ്. അപ്പോൾ ദേജാവു സമയം ആവർത്തിക്കുന്നതല്ല, നമ്മളുടെ ബോധം തന്നെ ഒരൊറ്റ മില്ലി സെക്കൻഡ് വഴുതിപ്പോകുന്ന ഒരു നിമിഷമാണ്. അതുകൊണ്ടാണ് ഈ തോന്നൽ ഇത്ര യാഥാർത്ഥ്യമായി തോന്നുന്നത്. ഇത്തരമൊരു അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു അറിവ് നൽകിയെങ്കിൽ ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. This is Amal signing off.